കോഴിക്കോട് ജില്ലയിലെ ഒരു അടിപൊളി വീട് വന്നിട്ട് കാലേക്ക് നേരെ വീടിനുള്ളിലേക്ക് താമസാക്കാൻ പറ്റിയ ഒരു അടിപൊളി വീട്. കോഴിക്കോടിന് ഹൃദയമായ എരഞ്ഞിക്കൽ അങ്ങാടി 200 മീറ്റർ വ്യത്യാസത്തിൽ 8 സെന്റ് സ്ഥലം, 1850 sqft, മൂന്ന് ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ് കൂടിയ ഒരു അടിപൊളി വീട്. ഇതൊന്നല്ല ഇതിന്റെ ഹൈലൈറ്റ്. നിങ്ങൾ ഇനി ഇത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഇതിന്റെ ഉള്ളിൽ TV, fridge, washing machine, AC, കട്ടിൽ എന്ന് വേണ്ട എല്ലാ കുന്തം കുടച്ചലും ഒക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾ നേരെ ഇതിലേക്കണ്ട് വാങ്ങി കഴിഞ്ഞാൽ ഇതിലേക്കണ്ട് വീടിനുള്ളിലേക്ക് പ്രവേശിച്ച് താമസാക്കിയാൽ മതി. അങ്ങനത്തെ ഒരു അടിപൊളി വീട്. ഇതിന്റെ വീടിനുള്ളിലെ വിശേഷങ്ങളൊക്കെ എങ്ങനെ ഇവരെ നമുക്ക് വീടിനുള്ളിലേക്ക് പോവാം. വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ വിശാലമായ ഹാള്, മൂന്ന് ബെഡ്റൂം, സ്പേഷ്യസ് ആയ കിച്ചൺ, പിന്നെ എന്ന് വെച്ചാൽ കട്ടിൽ, അൾമാറ, AC, fridge, washing machine, എല്ലാവിധ സൗകര്യവും. നിങ്ങൾ ഇത് എടുക്കുകയാണെങ്കിൽ നേരെ കയ്യും കാലും കഴുകി താമസമാക്കിയാൽ മതി. നിങ്ങൾ ഒന്നും കൊണ്ടുവരണ്ട. പിന്നെ മുറ്റം എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി മുറ്റം. അഞ്ചാറ് വണ്ടി നിർത്തിടാൻ പറ്റിയ ഒരു ഇന്റർലോക്ക് പതിച്ച ഒരു അടിപൊളി. ഇതിന്റെ ഏറ്റവും വലിയ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിണർ വെള്ളം. ഇന്ന് വരെ ഈ വേനലിൽ വെള്ളം വറ്റിയിട്ടില്ല. കോർപ്പറേഷൻ വെള്ളം ഈ കൂടെ പോകുന്നുണ്ട്. അതും കോർപ്പറേഷൻ ഏരിയ, റെസിഡൻഷ്യൽ ഏരിയ, അതും കൂടി പറഞ്ഞുതരാം. ഇതിന്റെ തൊട്ടടുത്ത് കൂടി ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത്. NH 66 പോകുന്നത്. 10 മിനിറ്റ് യാത്ര ഉള്ളത് കോഴിക്കോട് സിറ്റിയിലേക്ക്. ഇക്കണ്ട കണ്ടീഷൻ, ഇക്കണ്ട സൗകര്യത്തോട് കൂടി മൂപ്പര് എല്ലാ ഈ 1850 സ്ക്വയർ ഫീറ്റ് 8 സെന്റിന് 90 ലക്ഷം റുപ്യ നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മൂപ്പര് എന്തായാലും കുറച്ച് തരും. അതിന്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കാൻ മൂപ്പര് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ലോൺ വേണോ, അതിന് നമ്മൾ നമ്പറിൽ വിളിച്ച് അന്വേഷിച്ചില്ല. അപ്പോൾ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ എങ്ങനെ കൊണ്ടുപോയിക്കോളെ. ഒരു അടിപൊളി വീടാണ്. കാലേക്കാണ് നേരെ താമസമാക്കിയാൽ മതി.